ശബരിമലയിൽ നടന്ന മോഷണം നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. അത് ഒന്നാമത്തെ ഉത്തരവാദി ഹൈക്കോടതിയാണ് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യേണ്ടത്. കാരണം ഇതിൻ്റെ എല്ലാ മേൽനോട്ടാധികാരം ഹൈക്കോടതിക്കാണ്. അത് 2019-ലുണ്ടായാലും 2025-ലുണ്ടായാലും അതിന് മുമ്പുണ്ടായാലും 2014-ലുണ്ടായാലും അക്കാലത്ത് ചുമതലയിരുന്ന ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ദേവസ്വം ബെഞ്ചുകൾ ഉത്തരം പറയണം. ഞാൻ ഒന്നാമത് പറഞ്ഞല്ലോ, ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ചുമതലപ്പെടുത്തിയ ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറാണ് ശ്രീ കുറുപ്പ്. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് കോൺഗ്രസിൻ്റെ കാലത്ത് നടന്ന അജയ് തറയിലുടെയും പ്രയാർ ഗോപാലകൃഷ്ണൻ്റെയും കാലത്ത് നടന്ന കൊടിമര സംഭവം.
അല്ല അനിൽകുമാർ, അഡ്വക്കേറ്റ് അനിൽകുമാർ, അദ്ദേഹത്തിന്റെ വാദം UDF കാലത്തേക്ക് മാത്രം, UDF കാലത്തേക്ക് മാത്രം അന്വേഷണം പോകുന്നു എന്ന് ഇവിടെ ഇരിക്കുന്ന മൂന്ന് പേരും വ്യാഖ്യാനിച്ചു എന്നാണ്.
നിങ്ങളൊരു കാര്യം കേട്ടിട്ടുണ്ടോ? അന്ന് ആ കൊടിമരം സ്ഥാപിക്കപ്പെട്ട്
അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. UDF കാലത്തേക്ക് കൂടി മറ്റേ കാലം അന്വേഷിക്കുന്നുണ്ടല്ലോ, അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല,
ഇന്ന് UDF കാലത്തേക്ക് കൂടി അന്വേഷണം പോയി എന്ന് വാർത്ത പറഞ്ഞുകൊണ്ടാണ് അവതാരകൻ പറഞ്ഞ്.
ഒരന്വേഷണത്തിന് കുറവും വിചാരിക്കണ്ട.
അദ്ദേഹം അവതാരകനെയും ആക്രമിച്ചുകൊണ്ട് അത് പറഞ്ഞു. അതിനുള്ള മറുപടി ആദ്യം പറഞ്ഞിട്ട് താങ്കൾക്ക് പറയാനുള്ള കാര്യം പറഞ്ഞോളൂ അനിൽകുമാർ.
അതെ അതെ, അത് ഞാൻ ഒറ്റയടിക്ക് മറുപടി പറഞ്ഞോളാം. 2017-ലാണല്ലോ ഈ കൊടിമരം അവിടെ സ്ഥാപിക്കപ്പെട്ടത്, പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കാലത്ത്. അന്ന് കൊടിമരത്തിൽ മെർക്കുറി ഒഴിച്ച സംഭവം കണ്ടിട്ടുണ്ടോ?
അങ്ങനെ വാർത്തയുണ്ടായിരുന്നു.
കൊടിമരം ഉദ്ഘാടനം ചെയ്ത് 1.5 മണിക്കൂറിനകം അതിനകത്ത് മെർക്കുറി ഒഴിച്ചു. മെർക്കുറി ഒഴിച്ചു. ആരാ മെർക്കുറി ഒഴിച്ചത്? എന്താ അന്വേഷണം വഴിമുട്ടിയത്? ദേവസ്വം ബോർഡ് പറഞ്ഞു അന്വേഷിക്കാൻ പാടില്ല, മെർക്കുറി ഒഴിച്ചവരുടെ ഭക്തന്മാരാണ്. അമ്പലത്തിൽ മെർക്കുറി പൂജ എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. UDFൻ്റെ കാലത്ത് ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ അവരെ മാപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്തായിരുന്നു തർക്കം? 2014 ഈ കൊടിമരത്തിൻ്റെ ഭാഗമായി അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ കൊള്ള മുതൽ പങ്കുവെക്കുന്ന തർക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് വൃത്തിയാക്കിയ സ്വർണം പൂശിയ കൊടിമരത്തിൽ മെർക്കുറി ഒഴിച്ചത്. അതിന് ചിത്രങ്ങളടക്കം മാധ്യമങ്ങൾ വന്നിരുന്നു. അന്നത്തെ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ അന്ന് കൊടുത്ത ഇൻ്റർവ്യൂ എൻ്റെ പക്കലുണ്ട്, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പരിശോധിക്കുക. ഇതൊന്നും നാട്ടുകാർ ചർച്ച ചെയ്യണ്ടേ? ഇനി ബഹുമാനപ്പെട്ട congress പ്രതിനിധി പറഞ്ഞല്ലോ, എന്തോ ഞങ്ങൾ പോലീസിനെ കൊണ്ട് നിങ്ങളെ തല്ലിക്കുന്നല്ല പറഞ്ഞു കേട്ടോ, അത് തെറ്റിദ്ധരിക്കരുത്. നിങ്ങളെല്ലാം കൂടി ജയിലിലിടാൻ പോകുന്നു, അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. നിങ്ങൾ രാഷ്ട്രീയമായി ശബരിമലയെ ദുരുപയോഗിച്ച് സഖാക്കൾ സ്വർണം കട്ടു. ചാനലിൽ ചർച്ച വന്ന നിങ്ങളുടെ എത്ര പേര് എന്നെ കള്ളാന്ന് വിളിച്ചെന്നറിയോ? എത്ര അസഭ്യം പറഞ്ഞെന്നറിയോ? ഞങ്ങൾ തല കുമ്പിട്ട് കേട്ടിരുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് അത് അത്തരം കാര്യങ്ങൾ വരുമ്പോൾ പ്രതിരോധിക്കാൻ ചുമതലപ്പെട്ടവരെന്ന നിലയ്ക്കാണ്. ഞങ്ങൾ സ്വർണം കട്ടോ. ഇന്നിപ്പോൾ അന്വേഷണത്തിൻ്റെ അവസാനം എത്തി നിൽക്കുമ്പോൾ കണ്ടെന്ന ഒരു കാര്യം എന്താണ്? ഒരു വെള്ളി രൂപയുടെ ആദായം പോലും, സോണിയാഗാന്ധിയുടെ കയ്യെ കെട്ടിയല്ലോ എന്തോ ഒരു സാധനം, അത്രയും പോലും, അല്ലെങ്കിൽ അടൂർ പ്രകാശ് വാങ്ങിച്ച മറ്റേ ഈന്തപ്പഴത്തിൻ്റെ കുരുവോ എന്തോ ഉണ്ടല്ലോ, സ്വർണം, ആ കുരുവുണ്ടല്ലോ, ഇത്തരം ഒരു പരിപാടിയും പത്മകുമാറോ വാസുവോ നടത്തിയിട്ടില്ല. പിന്നെ ഇവിടെ പറഞ്ഞ പോലെ സഖാക്കളാകെ ജയിലിൽ പോയിട്ടില്ല.
ഇനി തിരിച്ചൊന്ന് ആലോചിച്ചേ, 2025 അയ്യപ്പ സംഗമം നടന്നു. ഞങ്ങൾ അയ്യപ്പ സംഗമത്തിന് പോറ്റിയെ ക്ഷണിച്ചില്ല. നിങ്ങളുടെ സ്വന്തം പോറ്റിയെ, കോൺഗ്രസിൻ്റെ പോറ്റിയെ, ശബരിമലയുടെ ആൾക്കാരെന്ന് പറഞ്ഞ് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്ക് 2 എം പിമാർ കൊണ്ടുപോയ പോറ്റിയെ, അല്ലെങ്കിൽ ഗോവർദ്ധനെ, ഇല്ലെങ്കിൽ പങ്കജ് ഭണ്ഡാരിയെ 2025 പിണറായി വിജയൻ സർക്കാർ അയ്യപ്പ സംഗമത്തിന് ക്ഷണിച്ചില്ല. എന്താണ് വലിയ വലിയ സ്പോൺസർമാരാണെന്ന് പറയുന്ന ഇവരെ ക്ഷണിക്കാതിരുന്നത്? അവരെ ക്ഷണിച്ചിരുന്നെങ്കിൽ ഈ വിഷയം പുറത്തു വരുമായിരുന്നില്ല. 2025 ബോർഡ് പോറ്റിയെ അയ്യപ്പ സംഗമത്തിന് ക്ഷണിക്കാതെ വന്നപ്പോൾ VD സതീശൻ്റെ കൂടെ എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന 2004-ലെ 14-ലെ ഈ പിരിവിന് നേതൃത്വം കൊടുത്തൊരു വിദ്വാനുണ്ട്. ആ വിദ്വാൻ്റെ നേതൃത്വത്തിലാണ് ഒരു ബോംബ് വരുന്നുണ്ടെന്ന് സതീശൻ പറഞ്ഞല്ലോ. ആ ബോംബ് അങ്ങ് പൊട്ടിച്ചു. എന്താ ബോംബ് പൊട്ടിച്ചത്? ദ്വാരപാലക ശില്പങ്ങളുടെ അടിയിലുള്ള പീഠങ്ങൾ കാണാനില്ല എന്ന ഒരു വലിയ ആരോപണം പോറ്റിയാണ് പുറത്തു കൊണ്ടിരുന്നത്. ബഹുമാനപ്പെട്ട VD Satheesan നിയമസഭയിൽ അത് ബ്രേക്ക് ചെയ്തു, പോറ്റിയെ പിന്താങ്ങിക്കൊണ്ട്. കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങൾ വേറൊരു തന്ത്രം കൂടെ ചെയ്തു. പങ്കജ് ഭണ്ഡാരിയുടെ വക്കീൽ പറഞ്ഞതാണ് വെളിപ്പെടുത്തലുകളായി വന്നത്. ഇതൊന്നും വെറുതെ വന്നതല്ല കേട്ടോ. പങ്കജ് ഭണ്ഡാരിയുടെ വക്കീൽ പറയുന്ന വേദവാക്യം, പോറ്റി പറയുന്ന വേദവാക്യം ശബരിമല അയ്യപ്പ സംഗമത്തെ തകർക്കാൻ. അപ്പോഴാണ് ദേവസ്വത്തിൻ്റെ വിജിലൻസ് പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിൽ നിന്ന് ഈ പീഠം കണ്ടെത്തിയത്. അപ്പോൾ പോറ്റി അകത്താണോ പുറത്താണോ? അയ്യപ്പ സംഗമത്തിന് മുമ്പ് പോറ്റിയെ ഞങ്ങൾ പുറത്താക്കി. എങ്ങനെ പുറത്താക്കി? ഈ സ്വർണ്ണമോഷണ കേസ് പുറത്ത് വരും മുമ്പേ പുറത്താക്കി. ആ വിരോധത്തിലാണ് പോറ്റി VD സതീശൻ്റെ ഉപദേശം കേട്ട് ഈ പീഠങ്ങളെ സംബന്ധിച്ച് കള്ളം പറയുന്നത്.
യെസ്.
ആ കള്ളം പിടിക്കപ്പെട്ടപ്പോഴാണ് പോറ്റി അകത്തായത്. അപ്പോൾ എന്താണ് സത്യം? പോറ്റിയെ പുറത്താക്കുകയാണ് ഇടതുപക്ഷം ചെയ്തത്. പക്ഷേ 2019 ഞങ്ങളുടെ ഭരണസമിതിക്ക് പത്മകുമാറിന്, വാസുവിന് ഈ പോറ്റിയെയും കള്ളന്മാരെയും തിരിച്ചറിഞ്ഞ് പുറത്താക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളകത്ത് കയറ്റിയ പോറ്റിയെ, നിങ്ങളകത്ത് കയറ്റിയ ഈ തസ്കര സംഘത്തെ പുറത്താക്കുന്നതിൽ ഞങ്ങൾക്ക് ഭരണപരമായ വീഴ്ചയുണ്ടായി. അതുകൊണ്ടാണ് അവർ ജയിലിൽ കിടക്കുന്നത്. അതിനപ്പുറത്ത് സോണിയാഗാന്ധിയുടെ കയ്യെ കെട്ടി പോലൊരു സാധനം പത്മകുമാർ വാങ്ങിച്ചു എന്ന് പറഞ്ഞാൽ അതിന് തെളിവുണ്ടെങ്കിൽ നടപടിയെടുക്കുമല്ലോ. പക്ഷെ സോണിയാഗാന്ധിയുടെ പേര് നടപടിയില്ല. കള്ളൻ കയ്യെ കെട്ടിയാലും നാണവുമില്ല, നടപടിയില്ല. കള്ളന്റെ നിന്ന് ഉപകാരം വാങ്ങിച്ചാലും നാണവുമില്ല, നടപടിയില്ല. കള്ളന്റെ നിന്ന് ഉപകാരം വാങ്ങിച്ച് MP പറയുകയാണ് അത് ഈന്തപ്പഴമാണ്. ഞങ്ങളതെങ്കിലും വാങ്ങിച്ച ഇപ്പം പറഞ്ഞു നടപടി ഉണ്ടാവും. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
AICCയുടെ അധ്യക്ഷയ്ക്ക് കയ്യെ കെട്ടിക്കൊടുത്താൽ നടപടിയില്ല. കള്ളന്മാർ, ശബരിമലയുടെ പേരിൽ അവിടെ കയറിയ കള്ളന്മാർ. ഇതാണ് കോൺഗ്രസും ഇടതുപക്ഷവും തമ്മിലുള്ള വ്യത്യാസം. ആ വ്യത്യാസത്തിന് പകരം ഞങ്ങളെ അപമാനിക്കാനും ആക്രമിക്കാനും നിങ്ങൾ മനസ്സിലാക്കിക്കോണം കേട്ടോ. ഞാൻ ഈ കടുത്ത പടുപ്പപ്പെട്ട വാക്ക് പറഞ്ഞ എന്താണെന്നറിയാമോ? ഈ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടുമായിട്ടേ മുസ്ലിം ലീഗിൻ്റെ കുറേ ആളുകളെ കൊടി പിടിച്ചോണ്ടേ CPM ഓഫീസിൻ്റെ മുന്നിൽ വന്ന് വെല്ലുവിളിക്കുന്നൊരു ചിത്രം ഉണ്ടായിരുന്നു, ഒരു വീഡിയോ. 3 സഖാക്കൾ പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്തിങ്ങനെ കസേരയിട്ടിരിക്കുകയാണ്. ഒരു വിമോചന സമരകാലത്തെ പോലെ ഇടതുപക്ഷത്തെ തകർത്താൽ ബംഗാളിൽ എന്തു ചെയ്തു എന്ന് കാണിക്കുന്നതിന് ദാ മലപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിയുണ്ടല്ലോ, ഇളകി ഇങ്ങോട്ട് വന്നു ഈ പാട്ടുമായിട്ട്. വിമോചന സമരത്തിൻ്റെ പാട്ടായിരുന്നു, തമ്പ്രാനെന്ന് വിളിപ്പിക്കും, പാളെ കഞ്ഞി കുടിപ്പിക്കും. അതിന് പകരമാണ് അയ്യപ്പൻ്റെ ഈ പാട്ടുണ്ടാക്കിക്കൊണ്ട് വന്നത്. ആ പാട്ടും പാടിക്കൊണ്ട് ഞങ്ങളെ തകർക്കാൻ വന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളെക്കുറിച്ചുണ്ടാക്കിയ നുണകൾ, കള്ളങ്ങൾ, അതാണ് പറഞ്ഞത്. കുടിച്ച മുലപ്പാൽ വരെ കക്കുന്നവരെ നിങ്ങൾ രാഷ്ട്രീയമായി നേരിടുമെന്നാണ് പറഞ്ഞത്.
യെസ്
പോലീസിൻ്റെ പണി ഞങ്ങളുടെ കയ്യിലില്ല, കോടതിയാണത് ചെയ്യുന്നത്, കോടതി ചെയ്യട്ടെ.
യെസ്.